കീരമ്പാറ പഞ്ചായത്തിലെ ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വെറ്റില ചെല്ലത്തിനോ കൂവിയപ്പാടെ അക്കയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
കീരമ്പാറ പഞ്ചായത്തിൽ ശിശുദിനത്തോടനുബന്ധിച്ചാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ക്ലീൻ കീരമ്പാറ ഗ്രീൻ കീരമ്പാറ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബിജു, മഞ്ജു സാബു, ജിജോ ആന്റണി, മെമ്പർമാരായ V C Chacko, Alphonsa Saju, secretary Amitha, assistant secretary Siddique, school അധ്യാപകർ, വിവിധ സ്കൂളുകളിലെ കുട്ടികളും പങ്കെടുത്തു. കുട്ടികൾക്ക് ഹരിതസഭ സർട്ടിഫിക്കറ്റും നൽകി. News desk, K C V news.